ഹായ് ഫ്രണ്ട്സ്, ഗാഡ്ജറ്റ് ടൈമിലേക്ക് സ്വാഗതം. പലപ്പോഴും കൂട്ടുകാർ ചോദിക്കാറുണ്ട്, പതിനായിരം രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു മികച്ച smartphone ഏതാണെന്ന്. ഇന്ന് ഇന്ത്യയിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു smartphone എന്ന് പറഞ്ഞാൽ അത് ചൈനീസ് ബ്രാൻഡായ ഷവോമിയുടെ റെഡ്മി not four ആണ്. സ്പെസിഫിക്കേഷൻ കൊണ്ടും പ്രൈസ് റേഞ്ച് കൊണ്ടും ബാറ്ററിയുടെ പെർഫോമൻസ് കൊണ്ടും ഏറ്റവും മികച്ച ഒരു ഫോണായിട്ടും ഇപ്പോഴും മാർക്കറ്റിൽ നിലനിൽക്കുന്ന ഫോണാണ് റെഡ്മി not four. ഇറങ്ങി മാസങ്ങളായിട്ടും ഫ്ലിപ്കാർട്ടിൽ ഇപ്പോഴും ഫ്ലാഷ് സെയിലൂടെയാണ് റെഡ്മി not four വിൽപ്പനയ്ക്ക് വരുന്നത്. നമുക്ക് ഇന്ന് റെഡ്മി not ഫോറിൻ്റെ പ്രത്യേകതകളൊന്ന് പരിശോധിക്കാം.
മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന പ്രത്യേക ലേബലോടെയുള്ള പാക്കേജാണ് റെഡ്മി not four ഇന്ത്യയിൽ ലഭിക്കുന്നത്. അടിസ്ഥാന മോഡലായ ടു ജി ബി റാമും തേർട്ടി ടു ജി ബി സ്റ്റോറേജുമുള്ളത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ത്രീ ജി ബി റാമും തേർട്ടി ടു ജി ബി സ്റ്റോറേജുമുള്ളത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഫോർ ജി ബി റാമും സിക്സ്റ്റി ഫോർ ജി ബി സ്റ്റോറേജുമുള്ളത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ് വില. മെറ്റാലിക് ബോഡിയുടെ ആകർഷണീയതക്കൊപ്പം ബ്ലാക്ക്, ഗ്രേ, ഗോൾഡൻ നിറങ്ങളിൽ റെഡ്മി not four ലഭിക്കുന്നു. പാക്കേജിൽ ഇയർഫോൺ ഉൾപ്പെടുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ച് പോയിന്റ് അഞ്ച് inch full H D display ആണ് റെഡ്മി not ഫോറിൽ ഷവോമി ഒരുക്കിയിരിക്കുന്നത്. പതിമൂന്ന് മെഗാ പിക്സലിന്റെ പിൻ ക്യാമറയും അഞ്ച് മെഗാ പിക്സലിന്റെ മുൻ ക്യാമറയുമാണ് റെഡ്മി not ഫോറിലുള്ളത്. Qualcomm Snapdragon six two five പ്രോസസ്സറാണ് Redmi not ഫോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് സിക്സ് സീറോ മാഷ്മെലോ അധിഷ്ഠിതമായ എം I U I എയ്റ്റിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ് എം എ എച്ച് ആണ് ബാറ്ററിയുടെ capacity. Snapdragon six two five octacore processor കരുത്തേകുന്ന ഫോണിന് Adreno five zero six G P U മികച്ച ഗെയിമിംഗ് വേഗം നൽകുന്നുണ്ട്. നിലവിൽ മാഷ്മെലോയിൽ പ്രവർത്തിക്കുന്ന റെഡ്മി not ഫോറിന് ആൻഡ്രോയിഡ് സെവനിലേക്ക് അപ്ഡേറ്റ് ഉടൻ വരുമെന്നും കേൾക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇൻറ്റു ആയിരത്തി എൺപത് പിക്സൽ റെസൊല്യൂഷനുള്ള full H D display two point five curved ഗ്ലാസിന്റെ സംരക്ഷണത്തോടെയാണ് എത്തുന്നത്. നാനൂറ്റി ഒന്ന് P P I pixel density ഉള്ളതിനാൽ ദൃശ്യങ്ങൾക്ക് കൂടുതൽ മനോഹാരിത ലഭിക്കുന്നുണ്ട്. ഡ്യുവൽ സിം ഹൈബ്രിഡ് സ്ലോട്ട് ഉപയോഗിക്കുന്ന റെഡ്മി not ഫോറിന്റെ മെമ്മറി നൂറ്റി ഇരുപത്തെട്ട് ജി ബി വരെ ആവശ്യമെങ്കിൽ വർദ്ധിപ്പിക്കാം. Ambient light sensor, proximity sensor, e compass, accelerometer, gyroscope, hall sensor എന്നീ സെൻസറുകളുടെ പിന്തുണയോടെ M I U I eight user ഇന്റർഫേസിലാണ് Redmi Note four പ്രവർത്തിക്കുന്നത്. Eight point four M M കനവും നൂറ്റി അറുപത്തഞ്ച് ഗ്രാം ഭാരവും റെഡ്മി not ഫോറിനുണ്ട്. പതിമൂന്ന് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറയിലൂടെ മികച്ച ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ അഞ്ച് മെഗാ പിക്സലാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ലഭ്യമാകുന്ന മികച്ച ഒരു ബജറ്റ് ഫോൺ തന്നെയാണ് റെഡ്മി not four. മികച്ച പെർഫോമൻസ് സ്പീഡിലായാലും ബാറ്ററി ചാർജ് നിലനിൽക്കുന്ന കാര്യത്തിലായാലും റെഡ്മി not four പുലർത്തുന്നുണ്ട്. Redmi not four എടുക്കുന്നവർ ഫോർ ജി ബി വേരിയന്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന ഒരു സജഷനും എനിക്കുണ്ട്. ഫാസ്റ്റ് ചാർജിംഗ് ഇല്ല, ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്, ഫ്ലാഷ് സെയിലൂടെയാണ് ഇപ്പോഴും ലഭ്യമാവുന്നത് എന്നൊക്കെയാണ് ന്യൂനതയായി ചൂണ്ടിക്കാണിക്കാവുന്നത്. എന്നിരുന്നാലും മികച്ച ഒരു ഫോൺ തന്നെയാണ് റെഡ്മി not four എന്ന് നിസ്സംശയം പറയാം.
computer, മൊബൈൽ എന്നിവ ഉപയോഗിക്കുന്നവർക്കുള്ള ഇത്തരം അറിവുകൾ ലഭിക്കാൻ എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ആക്കുക. അതിനായി എൻ്റെ ഫോട്ടോയിൽ ടച്ച് ചെയ്ത ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുക. അതിനുശേഷം ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ അമർത്തി ഓൾ പോസ്റ്റ് എന്നതിന് നേരെയും ഓൾ ലൈവ് പോസ്റ്റ് എന്നതിന് നേരെയും നീല മാർക്കുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഇതുപോലെ ദിവസവും ടെക് ലോകത്തെ അറിവുകൾ നിങ്ങൾക്ക് malayalam വീഡിയോകളായി നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും.